യുണൈറ്റഡ് ഗ്ലോബൽ സ്പോർട്സ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ സാന്നിധ്യമായ കേരള യുണൈറ്റഡിലെ അംഗവും പിന്നീട് കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീമിന്റെ ഭാഗമൊക്കെ ആയിരുന്ന മലയാളി പ്രതിരോധ താരമാണ് Sachu Sibi എന്ന ലെഫ്റ്റ് ബാക്ക്. ആള് ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കളിച്ചു, I S എല്ലിൽ അരങ്ങേറി എന്നൊക്കെ പറയാമെങ്കിൽ പോലും അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി ഏകദേശം അത്യാവശ്യം മോശമല്ലാത്ത ഒരു തുകയ്ക്ക് ചെന്നൈയിൻ എഫ് സി ആയിട്ട് കോൺട്രാക്റ്റിലെത്തുന്നു. പിന്നീട് അദ്ദേഹത്തിന് I league ക്ലബ്ബായ Inter Kashi സ്വന്തമാക്കുന്നു. Inter Kashi തങ്ങളുടെ കൂടാരത്തിലേക്ക് വരുന്ന താരങ്ങൾക്കെല്ലാം നൽകുന്ന ഒരു ഓഫർ, മികച്ച പ്രകടനം ഇവിടെ കാഴ്ചവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അൻഡോറൻ ക്ലബ്ബായിട്ടുള്ള ഇന്റർ എസ്കാൽഡസിലേക്ക് കളിക്കാൻ പോകാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാ താരമായിരുന്ന ഇഷാൻ പണ്ഡിതയും ഇതുപോലെ സമാനമായിട്ടുള്ള ഒരു ഓഫർ നൽകി അവരെ ആകർഷിച്ചിരുന്നു. പക്ഷേ യൂറോപ്പിലേക്ക് പോകാനുള്ള ഓഫറൊക്കെ തള്ളിക്കളഞ്ഞിട്ടാണ് പുള്ളി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചത്. ആ തീരുമാനം അത്രമാത്രം ശരിയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആഹ് ഏതായാലും ആഹ് അൻഡോറൻ ഭാഗ് അൻഡോറൻ ഫ്രാഞ്ചൈസി, അതായത് ഇന്റർ കാശിയുടെ തന്നെ അത്യാവശ്യം ബന്ധങ്ങളിലൂടെയുള്ള അവരുടെ ഒരു സഹോദര സ്ഥാപനം എന്ന് വിളിക്കാൻ കഴിയുന്ന യൂറോപ്യൻ രാജ്യമായ അൻഡോറയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർ ഡി എസ്കാൽഡസിലേക്ക് Sachu Sibi പോവുകയാണ്. അപ്പം ഈ എസ്കാൽഡസ് അത്ര വലിയ ക്ലബ്ബും അല്ല, അൻഡോറൻ ലീഗ് അത്ര വലിയ ലീഗും അല്ല. എന്നിരുന്നാൽ പോലും ആ, യൂറോപ്യൻ എക്സ്പോഷർ ആളിന് ഒരുപാട് പ്രയോജനം നൽകും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഈ പൈസയുടെ അടിസ്ഥാനത്തിൽ അത് അത്ര വലിയ ലീഗല്ലെന്ന് പറയാമെങ്കിൽ പോലും ഇത് താരങ്ങളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ നമ്മളുടെ ലീഗിനെക്കാട്ടിൽ ബെറ്റർ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ആ, സിബിക്ക് ഇത് വളരെ നല്ലൊരു അനുഭവമായിരിക്കും എന്ന് വിശ്വസിക്കാം.